Hi friends, welcome to St. Mary's Learning Academy. 7907241846 9497489746. Kerala PSC drawing teacher ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ കേരള PSCയുടെ ഏറ്റവും പുതിയ DRAWING ടീച്ചർ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. വയനാട് ജില്ലയ്ക്ക് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. 15/12/2025 ഗസറ്റ് പ്രകാരമാണ് DRAWING ടീച്ചർ വയനാട് notification വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Gazette date 15/12/2025, category number 589/2025, drawing teacher high school Wayanad നോട്ടിഫിക്കേഷനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, SIUC നാടാറിന് വേണ്ടിയുള്ള NCA നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. SIUC Nadar വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള NCA നോട്ടിഫിക്കേഷനാണ് drawing teacher high school Wayanad പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 35,600 മുതൽ 75,400 വരെയാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 43 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷകൾ സമർപ്പിക്കാം. ഇപ്പോൾ നാടാർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയെന്ന് നോക്കാം. SSLC പാസ്സായിരിക്കണം. കൂടാതെ PSC അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു DRAWING കോഴ്സ് അത് പാസ്സായിരിക്കണം. PSC അംഗീകരിച്ചിട്ടുള്ള കോഴ്സുകൾ എന്ന് പറയുമ്പോൾ certificate in drawing and painting issued by Commissioner for Government Examination Kerala, അല്ലെങ്കിൽ diploma in painting issued by Commissioner for Government Examination Kerala, അല്ലെങ്കിൽ KGT or MGT group diploma in drawing, National Diploma in Applied Arts issued by College of Fine Arts Thiruvananthapuram, Bachelor of Fine Arts Preparatory Exam University of Kerala, അല്ലെങ്കിൽ BFA degree University of Kerala, degree in Applied Arts University of Kerala, അതുപോലെ തന്നെ BFA Sculpture University of Kerala, certificate course examination in commercial art issued by Government of Kerala, അല്ലെങ്കിൽ National Diploma in Fine Arts 5 year course awarded by Commissioner for Government Examination Directorate of Technical Education or Kerala Government Certificate Examination in Fine Arts. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു PSC അംഗീകരിച്ചിട്ടുള്ള DRAWING കോഴ്സ് പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ KTET category 4 drawing അതും പാസ്സായിരിക്കണം. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്.
അപ്പോൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തി അപേക്ഷകൾ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷകൾ ഉടൻ തന്നെ സമർപ്പിക്കുക. അതുപോലെ തന്നെ PSC drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസ്സുകൾ STMARYS_LEARNING_ACADEMY നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching St Mary's Learning Academy, a real friend for your success. KTET drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസ്സുകളും STMARYS_LEARNING_ACADEMY യിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക.